ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഒരു ബലേനോ കിടപ്പുണ്ട്, നമ്മുടെ സുഹൃത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കി ഇതിൻ്റെ മൈലേജിനെ കുറിച്ചും അല്ലെ എന്തൊക്കെ അക്സസറീസ് ചെയ്തിട്ടുണ്ടെന്നും അല്ലെ എത്ര രൂപ ഓൺ റോഡ് പ്രൈസാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അവനിതിനകത്ത് അത്യാവശ്യം അക്സസറീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാരുതിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആകാശിനെ വിളിച്ചാൽ മതി, ആകാശിനെ വിളിച്ചാൽ മതി പറയാറുണ്ട്. വീഡിയോ എടുത്തായിട്ട് നമ്പർ നൽകാറുണ്ട്. ആ ആകാശിൻ്റെ തന്നെയാണ് ഈ കിടക്കുന്ന വണ്ടി. മാരുതിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ മാരുതിയുടെ ഷോറൂമിൽ വന്നതാണ് മറ്റൊരു വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ഈ ഓണർഷിപ്പ് വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ ആകാശ് നമുക്ക് വിളിക്കാം. ആകാശ് വളി. അപ്പോൾ ഇതാണ് നമ്മുടെ ആകാശ്. നമ്മുടെ വീഡിയോക്കകത്തൊക്കെ നമ്മൾ പറയാറുണ്ട് ആകാശിനെ വിളിച്ചാൽ മതി, ആകാശിനെ വിളിച്ചാൽ മതി പറയാറുണ്ട്. ആ ആകാശ് തന്നെയാണ്. താഴെ കാണിച്ച നമ്പർ ആകാശിൻ്റെ തന്നെയാണ്. അപ്പോൾ ആകാശ് അരീനയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അരീനയിലാണെന്ന് പറഞ്ഞാൽ അരീനയുടെ ഏത് വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ ആകാശിനെ വിളിക്കാം. അതേപോലെ നെക്സ കാറ്റഗറിയിൽ വരുന്ന ഏത് വാഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആകാശിനെ തന്നെ വിളിക്കാവുന്നതാണ്. ആകാശിൻ്റെ തന്നെ നമ്പറാണ് താഴെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ബലേനോയാണ് ആകാശിൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ മാരുതിയിൽ വർക്ക് ചെയ്യുന്നതാണ് ആകാശ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മാരുതിയുടെ വാഹനം തന്നെ എടുത്തു. വേറെ ഒരുപാട് കാര്യങ്ങൾ ആകാശിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബേസ് മോഡൽ ബലേനോയാണ്. പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ്. പ്രൊട്ടക്റ്റീവ് ലാമ്പും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും 4 ഡോർ പവറിൻ്റെ സെൻട്രൽ ലോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഇത് കൂടാതെ എക്സ്ട്രാ കുറച്ച് പൈസ കൂടി ആകാശിനകത്ത് മുടക്കിയിട്ടുണ്ട്. സീറ്റ് കവർ ചെയ്തു, ഫോഗ് ലാമ്പ് വെച്ചു, അതിൻ്റെ ഇവിടെ ചെറിയൊരു ക്ലാഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള സ്റ്റീരിയോ ചെയ്തു, സ്പീക്കർ വെച്ചു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. ഇതിനൊക്കെ ഓരോന്നിനും എത്ര രൂപയൊക്കെ ആയെന്നൊന്ന് ചോദിക്കണം. പിന്നെ എന്തുകൊണ്ട് ബലേനോയിലേക്ക് വന്നു, കുറച്ച് കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആകാശ് ഒരിക്കൽ കൂടി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആകാശ് ഇപ്പോൾ എത്ര ആണ് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാനൊരു 8-9 വർഷമായി.
8-9 വർഷമായി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മാരുതിയുടെ വാഹനം തന്നെ ആയിരിക്കും എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഏതെങ്കിലും വാഹനം മനസ്സിലുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
വേറെ വാഹനം മനസ്സില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ബലേനോയിലേക്ക് വന്നു? ഇപ്പോൾ ഈ മാരുതിയുടെ ലൈനപ്പിൽ ഒരുപാട് വാഹനമുണ്ട്, വാഗണോർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വാഹനമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്?
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ വെർത്ത് എന്ന് പറയുന്ന വണ്ടി ബലീന തന്നെ ആയിരിക്കും. കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം ബേസ് മോഡലിൽ തന്നെ ഓട്ടോ ക്ലൈമറ്റ് AC സഹിതം വരുന്നുണ്ട്, ബാക്കിൽ ഡിഫോഗർ വരുന്നുണ്ട്, 4 door power window, central lock എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ 1.2 ലിറ്ററാണ്, നല്ല സ്പേസ് ഉണ്ട് ഇരിക്കാൻ, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് കിട്ടുന്നുണ്ട്, മൈലേജും അത്യാവശ്യമുണ്ട്. 24 ആ റേഞ്ച് കമ്പനി പറയുന്നതെങ്കിൽ നമുക്കൊരു 20+ എന്തായാലും എനിക്ക് ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ട്.
ഓ, അതായത് 24 പറയുന്നിടത്ത് ഒരു 20+ മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ. ആ
അപ്പോൾ അത് ലോങ് പോകുമ്പോഴാണോ അല്ലെ ഇതുപോലെയുള്ള ഇവിടെ കിടന്നുള്ള ലോക്കൽ ഓട്ടത്തെ
ഇവിടുത്തെ ലോക്കൽ ഓട്ടത്തിൽ എനിക്ക് 17 18 കിട്ടുന്നുണ്ട്. ലോങ് പോയപ്പം 22.9 വരെ നിലവിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ വലിയ ലോങ്ങൊന്നും പോയിട്ടില്ല, എന്നാലും പോകുന്നതിന് 22.9 വരെ നിലവിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പം അത് അത്യാവശ്യം പൈസ മുടക്കിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ എടുത്തപ്പോൾ എത്ര രൂപ ഓൺ റോഡ്
നമുക്ക് സ്റ്റാഫിൻ്റെ ഡിസ്കൗണ്ട് കുറച്ചുണ്ടായിരുന്നു. അല്ല നോർമലി എനിക്ക് തോന്നുന്നു 794 നിലവിലെ വില, 2024 ഈ ഒരു സമയത്ത് 724 വില, 794 വില.
ഉണ്ടായിരുന്നു?
അത് 35,000 രൂപ ഇപ്പോൾ ക്യാഷ് ഓഫർ ഉണ്ട്.
ആ, ഓണം ആയതുകൊണ്ട് ക്യാഷ് ഓഫ്.
ഓണായതുകൊണ്ട് 35,000 രൂപ ക്യാഷ് ഓഫറും ആക്സറീസ് ഓഫറെല്ലാം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നൊരു വാറണ്ടി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടെയാണെങ്കിൽ ഒരു 752-ന് നമുക്ക് അല്ല 762-ന് നമുക്ക് വണ്ടി കിട്ടും ആ കണ്ടീഷനിൽ.
ആ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
പിന്നെ വാറണ്ടിയൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ ഫണ്ടിൻ്റെ ഇഷ്യൂസും അല്ലെങ്കിൽ പെട്ടെന്ന് ഡൗൺ പേയ്മെൻറ്റ് കുറച്ചൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കതെല്ലാം കട്ട് ചെയ്ത് 747-ന് ഇപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു, സ്റ്റാഫിന് ബെനിഫിറ്റ് ഉണ്ടായിരുന്നോ
ആ, നിങ്ങൾ മാരുതിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്, അത് നിങ്ങൾ പുറത്ത് പറയണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റാണ്.
നമുക്ക് കിട്ടുന്നതിന് ബെനിഫിറ്റാണ്.
ഓക്കെ ഓക്കെ,
നിലവിലൊരു കസ്റ്റമർക്ക് 747-ന് വണ്ടി എടുക്കാം ഇപ്പോഴത്തെ ഇതിൽ.
എടുക്കാം. ഓക്കെ, അപ്പോൾ ആകാശിനകത്ത് എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുത്തിട്ടുണ്ടോ?
ഞാൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. Okay okay. പിന്നെ അതിനകത്ത് അക്സസറീസ് ഒക്കെ എന്തൊക്കെ കിട്ടിയായിരുന്നു അന്ന്?
ഞാനിപ്പോൾ ഇതിനകത്ത് ആക്സറീസ് ആയിട്ട് നമുക്ക് ഷോറൂമിൽ നിന്നെല്ലാം ക്യാഷായിട്ട് ഞാൻ കുറച്ചതാണ്.
ഓ, എമൗണ്ട് ആയിട്ട് തന്നെ. ഓ,
ആക്സറീസിനെല്ലാം നമ്മൾ സ്റ്റാഫിൻ്റെ മൊത്തമായിട്ടും ക്യാഷ് കുറച്ച് മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു. അതെ,
കുറയ്ക്കാൻ വേണ്ടിയുണ്ട്. ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എന്തോ ആയതിന്?
എനിക്ക് നിലവിൽ ഡൗൺ പേയ്മെൻറ്റ് ഒന്നും ആയില്ല.
ഓ, അങ്ങനെ എടുത്തതാണ്.
ഞാൻ ഫുള്ള് ലോണായിട്ട് എനിക്ക് കിട്ടി.
ആ ഓക്കെ. അപ്പോൾ അത് വേറൊരു കാര്യം ഉണ്ട്, ഇവർ സ്റ്റാഫാണ്, അപ്പോൾ അവർക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് വരുന്നുണ്ട്. അക്സസറീസിൻ്റെ ഒക്കെ പുള്ളി ക്യാഷ് ആയിട്ട് തന്നെ എടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് സ്റ്റാഫുകളായതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ക്യാഷ് ഓഫർ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് സീറോയിലാണ് ആകാശ് ഇത് ഇറക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ നമുക്കിത് ഫിനാൻസ് ഒക്കെ ഏതൊക്കെയായിരിക്കും മെയിനായിട്ട് വരുന്നത്? ഒരു നോർമലി ഒരു കസ്റ്റമർക്ക് ഇപ്പോൾ എടുക്കാൻ നിൽക്കുവാണ്, അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ട്രാക്ക് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സാലറി സ്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്കൊക്കെ ചെയ്യാൻ പറ്റുമോ?
ബാങ്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമ്മളെ കെയർ ഓഫിൽ നമുക്ക് ബാങ്ക് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ നാഷണലൈസ് ബാങ്കിൽ തന്നെ ലോൺ ചെയ്ത് തരാം. ഇൻകം പ്രൂഫ് ഒന്നും അത്യാവശ്യം കുഴപ്പമില്ലെങ്കിൽ, ഇൻകം പ്രൂഫ് ഇല്ലെങ്കിൽ സിബിൽ ഓക്കെയാണ്. അത്യാവശ്യം സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാഷണലൈസ് ബാങ്കിൽ വേണമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതാകുമ്പോഴത്തേക്കും നോർമലി പ്രൈവറ്റിനേക്കാൾ കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് കുറവായിരിക്കും. ഡെയിലി ഡിമെൻഷിങ് കിട്ടും. ഇന്നെടുത്തിട്ട് നാളെ വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. അങ്ങനെ കുറേ ഫീച്ചേഴ്സ് നാഷണലൈസ് ബാങ്കിനുണ്ടല്ലോ. ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ലാൻഡ് ടാക്സ് കുറവാണ്, ലാൻഡ് ടാക്സ് ഇല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കസ്റ്റമർ ആണെങ്കിൽ ലാൻഡ് ടാക്സ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഈ വണ്ടിക്ക് ചെയ്തതൊക്കെ നോക്കാം. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഇതിനകത്ത് ഇപ്പോൾ ഈ ലാമ്പ് ഇതിനകത്ത് തന്നെ വരുന്നതാണ്, കമ്പനി തന്നെ വരുന്നതാണ്, മാറ്റം വരുന്നത്.
അതെ അതെ,
ഈ ഫോഗ് ലാമ്പ് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിനെന്തോ റേറ്റ് ആയിട്ടുണ്ട്?
അത് ഞാൻ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തതാണ്.
ഷോറൂമിൽ തന്നെ ചെയ്തത്.
ഷോറൂമിൽ നിന്ന് തന്നെ
ഷോറൂമിൽ ഈ ക്ലാഡിങ് എക്സ്ട്രാ പുറത്തുനിന്ന് വെച്ചതല്ലേ?
അതെ അതെ.
അതിനെന്തോ റേറ്റായി? പുറത്തുനിന്ന് വെച്ചല്ലേ അത്?
ആ, അത് 1800 ആ റേഞ്ച് ആയുള്ളൂ.
ആ റേഞ്ചിലാണ് അയക്കുന്നത്. പിന്നെ വീൽ കപ്പാണ് സൈഡ് ഇട്ടേക്കുന്നത് ആ രീതിയിൽ.
വീൽ കപ്പ് വെളിയിൽ നിന്ന് ചെയ്തേ ഒരു 1000 രൂപയ്ക്കകത്ത്. അത് ഞാൻ റിമ്മ് ബ്ലാക്ക് ആക്കിയിട്ട് എടുത്തിട്ടതാണ്.
ഓ, ആ രീതിയിൽ ചെയ്തതാണ്.
ആ, ചെയ്തത്.
ജസ്റ്റ് അകത്തേക്ക് പോവാം നമ്മൾ, ജസ്റ്റ് അകത്തേക്കൊന്ന്.
പിന്നെ ഇൻഡിക്കേറ്റർ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇവിടെ ചെറുതായിട്ട് സ്മോക്ക് ചെയ്തിട്ടുണ്ട്.
സ്മോക്ക് ചെയ്ത്.
പിന്നെ അകത്തേക്ക് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ഈ ഇതൊക്കെ ബോഡി കളർ ആക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഫുള്ളി ബ്ലാക്ക് എന്ന് നോക്കുക.
ഓ ഓക്കെ ഓക്കെ. ചെറുതാ ഫിലിമൊക്കെ ഒട്ടിച്ചു. പിന്നെ അകത്തേക്ക് വരുന്ന സമയത്ത് 4 ഡോർ പവർ നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ് ഇതിനകത്ത്, അല്ലേ?
അതെ അതെ, 4 door power window, door അൺലോക്കും പവർ വിൻഡോ ലോക്കും അതിനകത്ത് വരുന്നുണ്ട്.
central lock നമുക്ക്
പിന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ സ്റ്റീരിയോ ഒന്ന് അകത്തേക്ക് ജസ്റ്റ് നോക്കിക്കോ, സ്റ്റീരിയോ നോക്കിക്കോ. ആ സ്റ്റീരിയോക്ക് എത്ര രൂപ റേറ്റ് ആയിട്ടുണ്ട്?
ആ സ്റ്റീൽ ഇപ്പോഴത്തെ ഡയമണ്ട് 2K എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലെ ഏറ്റവും ടോപ്പ് സാധനമാണ് ഡയമണ്ട് 2K എന്ന് പറയുന്നത്.
ഓക്കെ,
അതിൻ്റെ ഒറിജിനൽ സാധനം തന്നെ വെച്ചേക്കുന്നത്. നിലവിൽ ഓൺലൈനിൽ പോലും 27 രൂപ 23 രൂപ കാണിക്കുന്നുണ്ട്. എനിക്ക് 22 രൂപയ്ക്കാണ് കിട്ടിയത്. ആ,
22 രൂപയ്ക്ക്. സ്പീക്കറും എല്ലായിട്ടാണ് ചെയ്തേക്കുന്നത് അതിന്
അല്ലല്ല, അതിന് മാത്രം സ്പീക്കർ പിന്നെ സോണിയുടെ സ്പീക്കറാണ് വെച്ചേക്കുന്നത്. അതിനെനിക്ക് തോന്നുന്നു രണ്ട് സ്പെയർ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു 6000 രൂപയ്ക്കകത്തുണ്ടായി ആയിട്ടുണ്ട്.
അത്ര ആയിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറോടെ നോക്കിക്കോ. സീറ്റ് കവർ ആകാശ് എക്സ്ട്രാ രണ്ടാമത് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിനെന്തോ റേറ്റ് ആയിട്ടുണ്ട്?
അത് 6800 രൂപ ആ റേഞ്ചിലായിട്ടുണ്ട്. 5 വർഷത്തെ വാറൻറ്റി ഉൾപ്പെടെ. അത് ഞാൻ വെളിയിൽ നിന്ന് നമുക്ക് കസിൻ ഉണ്ടായിരുന്നു ചെയ്തത്.
പിന്നെ ആംറസ്റ്റും വെച്ചു അല്ലേ?
ആ പ്രശ്നം അതിന് ചെറിയ റേറ്റ് 1000 രൂപയ്ക്കകത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ അതിപ്പോൾ എക്സ്ട്രാ ചെയ്തേക്കുന്ന സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റീരിയോ ചെയ്ത് സ്പീക്കർ വെച്ചു, ആംറസ്റ്റ് വെച്ചു. പിന്നെ സെൻട്രൽ ലോക്ക്, 4 ഡോർ പവർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പം ഞാൻ മിറർ മാറുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ നിന്ന്
മിറർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഓക്കെ,
ഒരു 16 രൂപയ്ക്ക് ഫുൾ മിറർ എന്ന് വെച്ചാൽ ഫുള്ളി ഫോൾഡ് ചെയ്യാൻ പറ്റുന്നത് മിറർ ഇൻഡിക്കേറ്റർ എല്ലാം കൂടെ ഉൾപ്പെടെയുള്ളൊരു മിറർ വെച്ചിട്ടുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തില്ല. അതെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു 16 രൂപ 16,500-ന് ഫുള്ളായിട്ട് കിട്ടും.
ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യും?
ഫുൾ ഓപ്ഷൻ അതേ കണക്ക് തന്നെ ആക്കാം.
ഈ ഇൻഡിക്കേറ്റർ
ഇവിടെ നമുക്ക് ഇത് മാറ്റിയിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഒരു ഡിസൈൻ ടൈപ്പ് ഒരു ഇത് വരും, ഒരു ഷീൽഡ് വരും.
വരുന്നുണ്ട്, വെക്കാൻ പറ്റും.
ആ ഷീൽഡ് നമുക്ക് വെക്കാൻ പറ്റും.
പിന്നെ റിയർ സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് ഡിഫോഗറും വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഹെഡ് റെസ്റ്റും വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും വരുന്നുണ്ട്.
ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, 3 ഹെഡ് റെസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
ആ, കിട്ടുന്നു, ചെയ്തിട്ടില്ല.
അതെല്ലാം ബേസ് മോഡലിൽ തന്നെ കിട്ടുന്നുണ്ട്, ഒന്നും അഡീഷണൽ ചെയ്തിട്ടില്ല.
അപ്പം അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
Okay okay. പിന്നെ ഈ വണ്ടി
പിന്നെ റിയറിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ ചെറിയൊരു
ആ ഇത് അത് വർക്ക് ചെയ്യുന്നതല്ലേ ലൈറ്റ്?
വെച്ചിട്ടുണ്ട്. ആ, വർക്ക് ചെയ്യുന്നത്.
എന്തോ ടേൺ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴാണ് എങ്ങനെ
ആ, ടേൺ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴും ഹസാർഡ് ഇടുമ്പോഴെല്ലാം അത് വർക്ക് ചെയ്യും.
അത് വർക്ക് ചെയ്യും. പിന്നെ റേറ്റ് അത്രയേ ഉള്ളൂ.
അത് ചെറിയ റേറ്റേ ഉള്ളൂ, 1000 രൂപയ്ക്കകത്ത്. പിന്നെ റിവേഴ്സ് ക്യാമറ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ, അതും OE camera കണക്ക് നമുക്ക് ഹിഡനായിട്ട് ഒരു ഹോൾ ചെയ്തോ കാര്യങ്ങളൊന്നുമല്ല, ഇവിടുന്ന് തന്നെ അത് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു പൊസിഷനിൽ തന്നെ
ആ, അത് 2800 ആ റേഞ്ചിൽ തന്നെ ക്യാമറ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ, അപ്പോൾ അത്യാവശ്യം പൈസ മുടക്കി ഇതിനകത്ത് എടുത്ത്.
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡീക്രോം ചെയ്തായിരുന്നു ബാറ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
ആ ആ ഇത് ക്രോം ആയിരുന്നില്ലേ?
ആ, അത് ക്രോമായിരുന്നു, അത് ഡീക്രോം ചെയ്തു.
ഓക്കെ ഓക്കെ.
പിന്നെ സുസുക്കിയുടെ എംബ്ലം ബ്ലാക്ക് ചെയ്തു.
ആ ആ ഇഷ്ടമാണ്.
എനിക്കൊരു ഡാർക്ക് മോഡ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കി.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ബേസ് മോഡിന് വെയിറ്റിംഗ് പീരീഡ് വല്ലതും ഉണ്ടായിരുന്നോ? അതെങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ?
ഇല്ല, ബേസ് മോഡലിൽ ഇപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഇല്ല, വണ്ടി നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ബേസ് മോഡിൽ നമുക്ക് ഇന്ന ഇന്ന കളറേ ഉള്ളൂ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ബ്ലാക്ക് ഒഴികെ എല്ലാ കളേഴ്സും കിട്ടും കിട്ടും കിട്ടും.
കിട്ടും.
ബ്ലാക്ക് ഒഴികെ എല്ലാം കിട്ടും കിട്ടും.
അപ്പം വല്ല വെയിറ്റിംഗ് പീരീഡ് ഇല്ല തന്നെ കിട്ടും. അപ്പോൾ ഈ ബലേനോടെ ബേസ് മോഡൽ വേണമെങ്കിൽ ആകാശിനെ കോൺടാക്ട് ചെയ്താൽ മതി.
മതി മതി മതി. ഞാൻ മതി.
ഓക്കെ. പിന്നെ വീട്ടുകാരുടെ അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ എല്ലാവരെയും കൊണ്ട് കാണിച്ചു, എല്ലാ വണ്ടിയും കൊണ്ട് കാണിച്ചു. നമ്മൾ മാരുതിയിലായതുകൊണ്ട് നമുക്ക് എല്ലാ വണ്ടിയും കൊണ്ട് കാണിക്കാനും കൊണ്ട് ഉപയോഗിച്ച് നോക്കാനൊക്കെ പറ്റുമായിരുന്നു. എല്ലാ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഉണ്ടല്ലോ, ഞാൻ എല്ലാ വണ്ടിയും കൊണ്ട് കാണിച്ചു, ഫ്രോൺസ് സഹിതം കാണിച്ചു. അപ്പോൾ എല്ലാവർക്കും ബലീനയാണ് ഇഷ്ടപ്പെട്ടത്. എല്ലാ വണ്ടി കാര്യം ഇരിക്കാൻ സ്പേസ് ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ഇതായിട്ട്. അപ്പോൾ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ കളറും കൂടെ എടുത്തത്.
അപ്പോൾ ആകാശിന് പേഴ്സണലി കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു അമ്മയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു വണ്ടി അത്യാവശ്യമാണ് ആകാശിന്. അതെനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അമ്മ എന്താ പറഞ്ഞേ? അമ്മയുടെ അഭിപ്രായം എന്തുവാ?
ആ, അമ്മയെ ആദ്യം കൊണ്ട് കാണിച്ചത്, അമ്മയെ കൊണ്ട് കാണിച്ച് വണ്ടിയിലൊക്കെ ഇരുന്ന് നോക്കി, അമ്മയ്ക്ക് ഓക്കെയാണ്.
ആ ഓക്കെയാണ്. ആ യാത്ര പോയിട്ട് എങ്ങനെയുണ്ട് അമ്മയ്ക്ക്?
ആ, ഓക്കെയാണ്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ.
പ്രശ്നമൊന്നുമില്ല, യാത്രാ സുഖമുണ്ട്. അപ്പോൾ അമ്മ കൂടുതലും ഫ്രണ്ട് സീറ്റാണ് ബാക്ക് സീറ്റായിരിക്കും യൂസ് ചെയ്യുന്നത്?
ഫ്രണ്ടിലെ ഏത് വണ്ടിയാണെങ്കിലും ഫ്രണ്ടിലെ ഇരുത്തതോ. ആ,
ഫ്രണ്ട് സീറ്റാണ് യൂസ്. ഞാൻ ചോദിച്ചു വരുന്നതല്ല, റിയർ സീറ്റിലാണെങ്കിലും എങ്ങനെ യാത്ര കംഫർട്ടിനെ കുറിച്ച്?
യാത്ര കംഫർട്ടുണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. പെങ്ങൾക്ക്, എൻ്റെ സിസ്റ്ററിന് കുറച്ച് ബുദ്ധിമുട്ടായി ഇച്ചിരി കാർ ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ള വണ്ടിയിലൊക്കെ ഛർദിൽ അങ്ങനെയൊക്കെയുള്ള വരും, ലോങ് വരും പോകുമ്പോൾ.
ആ ഉണ്ട്,
അവൾക്ക് ഇതിനകത്തിരുന്നിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പത്തിരത്തിലെ മൈലേജ്, പിന്നെ ഓവർടേക്കിൻ്റെ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പവർ ലാഗ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. 4 സിലിണ്ടർ ആണല്ലോ, ആ പവറുണ്ട്.
ഓ, ആ ഫോർ സിലിണ്ടർ വണ്ടി ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വേറെ ഏതെങ്കിലും വണ്ടി മനസ്സിൽ വല്ലതും ഉണ്ടോ? നമ്മൾ ഓൾറെഡി ചോദിച്ചതാണ്.
ഞാൻ 4 വണ്ടിയായിരുന്നു മനസ്സിൽ. ഒന്ന് ബലീനോ, പിന്നൊന്ന് ഫ്രോൺസ്, പിന്നെ ഇഗ്നിസ്, സ്വിഫ്റ്റ്.
ആ ഫോൺസ് ഉണ്ടായിരുന്നല്ലോ.
ഫ്രോൺസ് ഉണ്ടായിരുന്നു.
ആ
ഫ്രോൺസിലോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നിയത് ബലീനോ തന്നെയാണ്. കുറച്ച് പൊക്കമുണ്ട് വണ്ടി കാണാൻ.
ഓക്കെ. അല്ല, അതിന് പ്രൈസ് എന്തോ ഉണ്ടായിരുന്നു ബേസ് മോഡൽ?
കുറച്ച് 1 ലക്ഷം രൂപയുടെ വ്യത്യാസമേ ഉള്ളായിരുന്നു.
1 ലക്ഷം രൂപ കൂടുതലായിരുന്നു അതിന്, കൂടുതലാണ്,
1 ലക്ഷം രൂപ, ആ 1 ലക്ഷം രൂപ കൂടുതലാണ്. ഇത് 7.93 വരുമ്പം അത് 8,93,000 വരും. ആ ഒരു പ്രൈസ് റേഞ്ച് ആയിരുന്നു ബേസിൽ. പിന്നെ ഓഫർ ഡിഫറെൻറ്റാണ്. ഇതിന് 35 ഉള്ളപ്പം അതിന് 20 ആണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പുതിയ ഡിമാൻഡാണ്.
ആ, അത്യാവശ്യം ഡിമാൻഡുണ്ട് ആ വണ്ടിക്ക്, പുതിയ വണ്ടി ആയതുകൊണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് ഇരിക്കാൻ തോന്നിയത് തന്നെ. മറ്റേ വണ്ടി ഇച്ചിരി പൊക്കമുണ്ട്, ഒരു ക്രോസ് ഓവർ വണ്ടിയാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നി. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഓരോരുത്തർക്കും ഓരോന്നാണ്.
പിന്നെ ഫ്രോൺസ് നോക്കി. പിന്നെ ഏത് വണ്ടിയാണ് നോക്കിയത്?
പിന്നെ ഇഗ്നിസ്,
ഇഗ്നിസ്. ആ, അപ്പം എനിക്ക് ഇഗ്നിസിനെക്കാട്ടി ഇഗ്നിസ് ആകുമ്പോൾ കുറച്ചുകൂടെ ഒതുങ്ങിയ വണ്ടിയാണ്,
ആ ഒതുങ്ങിയ വണ്ടി, ആ പ്രൈസ് റേഞ്ചിൽ വർത്താണ് ആ വണ്ടി.
വർത്താണ്. അതെന്താ വരുന്നുണ്ടായിരുന്നു ബേസ് മോഡൽ?
അപ്പോൾ ഞാനത് നോക്കി.
അത് വരുമ്പോഴത്തേക്ക് ഓഫറെല്ലാം കഴിഞ്ഞ് സ്റ്റാഫിന് അല്ല നമുക്കൊരു കസ്റ്റമർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6.40-നൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു വാറൻറ്റി ഉൾപ്പെടെ.
കൊടുക്കായിരുന്നു.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതും അതുമായിട്ട് വലിയൊരു വില വ്യത്യാസം വരുന്നത്,
വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഫ്യൂച്ചറിലോട്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്യൂച്ചർ കൂടുതലാണ്.
ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്.
ചെറിയ പ്രൈസ് വ്യത്യാസമേ ഉള്ളൂ, കുറച്ചുകൂടെ വലിയ വണ്ടി. അങ്ങനെ ഇഗ്നിസ് മാറിയത്.
ഇഗ്നിസ് മാറി. പിന്നെ ഏതായിരുന്നു മനസ്സിൽ?
പിന്നുള്ള സ്വിഫ്റ്റ് ആയിരുന്നു. സ്വിഫ്റ്റിൻ്റെ മാനുവൽ എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു, ഓട്ടോമാറ്റിക് ആയിരുന്നു ഇഷ്ടം സ്വിഫ്റ്റിൻ്റെ.
ആ, സ്വിഫ്റ്റിൻ്റെ. അതിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ആണോ അതോ?
ആ കാര്യം ഇപ്പോഴത്തെ ജനറേഷനിൽ തൊട്ട് മുമ്പുള്ള ജനറേഷനായിരുന്നു രണ്ടും എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ അത് ഞാൻ എടുത്ത സമയത്ത് ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് പിന്നെ സ്വിഫ്റ്റിലോട്ടങ്ങ് മാറി.
അല്ല, ബലേനോയിലോട്ട് മാറി.
പിന്നെ ഓട്ടോമാറ്റിക്കിലോട്ട് അപ്പോൾ നല്ല എമൗണ്ട് വ്യത്യാസം വരും.
ആ, ഓട്ടോമാറ്റിക് നല്ല എമൗണ്ട് വ്യത്യാസം വരും.
ആ പ്രൈസ് ഒരുപാട് വ്യത്യാസം വരും. അതോ കിട്ടത്തില്ല, അതാണ്
അതുമല്ല LXIക്കകത്ത് നമുക്ക് കിട്ടത്തില്ല ഓട്ടോമാറ്റിക്. അപ്പോൾ VX automatic വരുമ്പോൾ നല്ല വ്യത്യാസം വരും.
വ്യത്യാസമുണ്ട്.
അപ്പോൾ EMIക്കകത്ത് അതനുസരിച്ച് വേരിയേഷൻ വരും. അപ്പോൾ ഒരു ആഗ്രഹമാണ്, എല്ലാവരും ഒരാഗ്രഹമാണ് വാഹനം എടുക്കണം എന്നുള്ളത്. ആകാശ് ഒത്തിരി പറയാറുണ്ട് ഒരു വണ്ടി മേടിക്കണം വണ്ടി മേടിക്കണം എന്നുള്ളത്. അങ്ങനെ ബലേനോയിലേക്ക് വന്നു. ഇപ്പോൾ ഇത് കാണിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് ആക്സസറീസും കുറച്ച് പൈസ അവന് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് കാണിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് കാണിച്ചത്. ഇപ്പോൾ ആകാശ് മാരുതിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പോൾ ഉറപ്പായിട്ടും മറ്റൊരാൾക്ക് ഇത് റെഫർ ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു കൂട്ടുകാരൻ വന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാൻ പോകുന്നത്?
ഉറപ്പായിട്ടും റെഫർ ചെയ്യാൻ പറ്റും. ഒരു 10 30 രൂപയൊക്കെ 40 രൂപയൊക്കെ വണ്ടി അടക്കാൻ പറ്റുവാണെങ്കിൽ ഒരു 11 രൂപ ആ റേഞ്ചിൽ അടവ് വരത്തുള്ളൂ. 7 എനിക്ക് 11,200 ആ റേഞ്ച് അടവ്.
ഇപ്പോൾ ആകാശിന് എത്ര EMI വരുന്നത്? 11,200 റേഞ്ചിലാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു നല്ലൊരു ബൈക്കൊക്കെ എടുക്കണമെങ്കിൽ തന്നെ 5000 രൂപ. ഞാൻ ഇടയ്ക്ക് ബുള്ളറ്റിൻ്റെ റേറ്റൊക്കെ പോയി നോക്കി EMI നോക്കിയപ്പോൾ 6000 രൂപയ്ക്ക് EMI വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 11 രൂപ EMI ആണ് ഇതിന് വന്നേക്കുന്നത്. ഇവർക്ക് സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ
അല്ല, അത്യാവശ്യം നല്ല പ്രൊഫൈലുണ്ട്, സിബിൽ ഓക്കെയാണ്, നല്ല അത്യാവശ്യം ട്രാൻസാക്ഷൻ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ റേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റും, ഓക്കെ. അപ്പം അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഒരു 11 രൂപ 12 രൂപ റേഞ്ചിൽ മാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേറെന്തുണ്ട് ഈ ഒരു വണ്ടിയെക്കുറിച്ച് പോസിറ്റീവായിട്ട്? ഒന്ന് രണ്ട് ഒരു ചോദ്യം കൂടെ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയ കുറച്ച് പോയിന്റുകൾ എന്തൊക്കെയാണ്?
പോസിറ്റീവ് സ്പേസ് തന്നെയാണ്, നമുക്ക് ഇരിക്കാനുള്ള സ്പേസ്, പിന്നെ ഡ്രൈവിംഗ് കംഫർട്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവർ കിട്ടുന്നുണ്ട്.
സ്പേസ്.
പിന്നെയുള്ള ബുദ്ധിമുട്ടൊന്നും എനിക്കായിട്ട് ഇതുവരെയായിട്ട് നിലവിലായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നെഗറ്റീവായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും ഇതുവരെ നിലവിലില്ല. കാര്യം ഞാൻ എല്ലാ വണ്ടിയും ഉപയോഗിച്ച് ഒരു 2 മാസത്തോളം ഇതിനെ ഒന്ന് പഠിച്ചിട്ടൊക്കെയാണ് ഞാൻ വണ്ടി എടുത്തത് നിലവിൽ.
അപ്പോൾ നമ്മളിതിനകത്ത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല, അത് എക്സ്ട്രാ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും
ആ അതൊരു പോരായ്മയായിട്ടാണ്. കാര്യം ബേസിൽ അതിനകത്ത് നമ്മൾ അത്രയും പറയാൻ പറ്റത്തില്ല, ഒരുപാട് ഫീച്ചേഴ്സ് അതിനകത്ത് പറയാൻ പറ്റത്തില്ലല്ലോ.
പറ്റുന്നതാ കാര്യം
അതുകൊണ്ട് സീറ്റ് ഐറ്റംസുകൾ നമുക്ക് വെളിയിൽ നിന്ന് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ?
ഒരു 13,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും റേറ്റ് വരും.
ഓ, അത്രയും കോസ്റ്റ് വരുന്നു.
ഫുള്ളായിട്ട് മാറി നമുക്ക് ആ ഒരു ഫുള്ളായിട്ട് ചെയ്യാം, കമ്പനി ഫിറ്റിങ്സിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ബേസിൽ അത്രയും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവർ തരാനുള്ളതെല്ലാം തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അതേ ഉള്ളൂ നെഗറ്റീവ്. ഒരു ഡ്രൈവർ സൈഡ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ എൻ്റെ ഹൈറ്റിനനുസരിച്ച് എനിക്ക് കുറച്ചും കൂടെ വേണമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആ, കാര്യം എനിക്കും അതൊരു അത്യാവശ്യ സാധനമാണ് ഈ ഒരു ഡ്രൈവർ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. എനിക്കൊന്ന് സ്റ്റിയറിംഗ് പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
ആ ടിൽട്ടാണ്, ടിൽറ്റ് സ്റ്റിയറിങ്ങാണ്.
ടിൽറ്റാണ്.
പിന്നെ സ്റ്റിയറിങ്ങിൽ ഓഡിയോ കൺട്രോളൊന്നും വരത്തില്ല, അതൊക്കെ അടുത്ത വേരിയൻറ്റ് പോലെ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നത് വേണേൽ നമുക്ക് എക്സ്ട്രാ ഡമ്മി വേണേലും
ചെയ്യാൻ പറ്റും. 9,500 10 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ്റെ സെയിം സ്റ്റിയറിങ് വെക്കാൻ പറ്റും.
വെക്കാം, ആകെ വരത്തില്ല.
അതൊന്നും എയർ ബാഗിനൊന്നും പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
അപ്പോൾ അതൊക്കെ പൈസ വരുന്നതനുസരിച്ച് പയ്യെ പയ്യെ ചെയ്യാം അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ.
ഓക്കെ. അപ്പോൾ വേറൊന്നുമില്ല പോരായ്മയായിട്ട് പറയാനായിട്ട്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. അപ്പോൾ ആകാശ് അത്യാവശ്യം നല്ല രീതിയിൽ പൈസയൊക്കെ മുടക്കിയിട്ടുണ്ട് ഇതിനകത്ത്. ഉറപ്പായിട്ട് ഈ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകാശിനെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല പറയാനായിട്ട്. ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്, നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ്. മാരുതിയുടെ ഏത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ആകാശിനെ തന്നെ വിളിക്കുക. ആകാശ് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ഒരു ദിവസം വരും. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.